ഏലമലക്കാടുകളിൽ വനം വകുപ്പിന്റെ അവകാശവാദം സംബന്ധിച്ചുള്ള കേസ് അടുത്ത മാസം സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഇടുക്കി നെടുങ്കണ്ടത്ത് ജനകീയ സദസ്സ് നടന്നത്. വിഷയത്തിൽ വനം, റവന്യൂ വകുപ്പുകളുടെ നിലപാട് വ്യത്യസ്തമാണെന്ന് ആരോപിച്ച് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. വിവിധ വകുപ്പുകൾ എന്ത് നൽകുന്നു എന്നതല്ല, സർക്കാർ കോടതിയിൽ എന്ത് കൊടുക്കുന്നു എന്നതാണ് കാര്യമെന്ന് മന്ത്രി വ്യക്തമാക്കി. വിഷയത്തിൽ മറുപടി പറയുന്നത് സർക്കാരാണ്. കർഷകരെ സംരക്ഷിച്ച് മുന്നോട്ടു പോകുമെന്നും roshy augustine പറഞ്ഞു.
ഫോറസ്റ്റ് ഒന്ന് കൊടുത്തു, റവന്യൂ ഒന്ന് കൊടുത്തു. ആര് കൊടുക്കുന്നുള്ളതല്ലല്ലോ, ഗവൺമെൻറ് എന്ത് കൊടുക്കുന്നു, ഇതാണ് ചിന്തിക്കേണ്ടത്. സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്ന ഗവൺമെൻറ്റിനോടാണ്, മറുപടി പറയുന്നത് ഗവൺമെൻറ്റാണ്. അപ്പം അത്തരം വിഷയങ്ങളെല്ലാം ക്രോഡീകരിച്ച് ഗവൺമെൻറ് ഉചിതമായ രീതിയിൽ കർഷകർക്ക് അനുകൂലമായിട്ടും സംരക്ഷണം ഉറപ്പുവരുത്തുന്ന നിലയിലുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. ഒരാശയക്കുഴപ്പം ആശങ്ക അതിനകത്ത് ഉണ്ടാകേണ്ടതായിട്ടില്ല.
പരിസ്ഥിതി സംഘടനകൾ വാദിക്കുന്നത് സി എച്ച് ആർ മേഖല രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ എന്നാണ്. എന്നാൽ യഥാർത്ഥ കണക്ക് പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഏക്കർ മാത്രമാണ്. രണ്ടായിരത്തി ഏഴിൽ സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ സുപ്രീം കോടതിയെ അറിയിക്കാൻ സർക്കാർ ശ്രമിക്കും. വസ്തുതകൾ എല്ലാവരെയും ബോധ്യപ്പെടുത്താനാണ് യോഗം ചേർന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.